കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ കവലയ്ക്ക് പോവുകയാണേ. ഇപ്പോഴാണ് ഇന്നിപ്പോൾ ഞായറാഴ്ച ജൂൺ പതിനഞ്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇത്ര നേരം വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നേ. മഴയെന്ന് പറഞ്ഞാൽ കട്ടിയുള്ള മഴയല്ല, ഒരുമാതിരി മഴ, തോരുന്നേ ഇല്ല കേട്ടോ. കവല പോയിച്ച സാധനമൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ റോഡൊക്കെ കിടക്കുന്നുണ്ടോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. നല്ല നനഞ്ഞ് കുതിർന്ന്. മഴ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഡാലിയപ്പൂ, മഞ്ഞ ഡാലിയ ഉണ്ടോ അക്കരെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. സാധാരണ അവിടെയൊക്കെ നല്ല വെയിൽ കാണുമായിരുന്നു. മഴക്കാലത്ത് ഇപ്പോൾ സൂര്യനെ പോലും കാണാനില്ല. ശരിയായ കർക്കിടക മാസം പിടിച്ച പോലെ ഇപ്പോൾ. ഓ, ഈ വീട് കംപ്ലീറ്റ് പോയി കേട്ടോ. ഇവിടെ ഒരു അച്ചായൻ താമസിച്ചുകൊണ്ടിരുന്ന, ഇപ്പോൾ ഇവിടെ ആരുമില്ല. മഴയായിട്ടും ആൾക്കാരൊന്നും അടങ്ങിയിരിക്കുന്നില്ല. കാറുമൊക്കെ ആയിട്ട് ഇങ്ങനെ സർക്കിട്ട് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അങ്ങനെ മഴയില്ലായിരുന്നേ. ഇപ്പം മഴ പിന്നെയും പെയ്യാൻ തുടങ്ങി. ഇപ്രാവശ്യം മഴ ഇങ്ങനെ നേരത്തെ വന്നുകൊണ്ട് ഇനിയിപ്പം നല്ല മഴയുടെ സമയത്ത് വരുമ്പോൾ മഴയായിരിക്കുമോ അതോ വെയിലായിരിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണിപ്പോൾ. എന്തായാലും മഴയൊക്കെ പെയ്ത് നനഞ്ഞു കിടക്കുന്ന ഈ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഒരു യാത്ര ചെയ്യാനൊരു പ്രത്യേക സുഖമുണ്ടല്ലേ മഴയത്ത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മഴക്കാലത്തിനെക്കാട്ടി സോറി വേനൽക്കാലത്തിനെക്കാട്ടി മഴക്കാലമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മിതമായ കാലാവസ്ഥ, ഓവർ തണുപ്പില്ല, ഓവർ ചൂടില്ല, നല്ല രസമാണ് ഇങ്ങനെ ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഇങ്ങനെ കാണാനും നല്ല പച്ചപ്പായിട്ടും ഒക്കെ. അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ ഒത്തിരി സംഭവങ്ങളുണ്ട്. തോട്ടങ്ങളാണ്, ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. മരത്തിൻ്റെ ചില്ലയെല്ലാം ചാടിച്ച് തെളിച്ചിട്ടിരിക്കുക ഇപ്പോൾ. നമ്മുടെ ലബ്ബക്കട സിറ്റി. വീട്ടിലേക്കുള്ള സാധനമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ കക്കാട്ടുകട വന്നു കേട്ടോ. ഇവിടുന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയാണേ, മഴയും പെയ്യുന്നുണ്ട്, എന്നാൽ അഞ്ചുരുളി വരെ ഒന്ന് പോയാലോ, അങ്ങനെ വിട്ടാലോ.
ഒരുമാതിരി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ചെന്നാൽ സുമതിക്കട എന്നൊരു ജംഗ്ഷനൊക്കെ കിട്ടുവേ. അവിടെ നിന്നാണ് നമ്മൾ അഞ്ചുരുളിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ വീടുകളും നല്ലൊരു ഗ്രാമക്കാഴ്ചകളുമൊക്കെ നോക്കിയിട്ടുന്നതാണ്. ഈ ഒരു ഭാഗമൊക്കെ നേരത്തെ വെറും ചെളിക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പം റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കിയിട്ടുണ്ടേ. ഇപ്പം അങ്ങോട്ടുള്ള വഴി ഇച്ചിരി ക്ലിയർ ആക്കിയെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പം ഇഷ്ടംപോലെ കെട്ടിടങ്ങളൊക്കെ ആയി, വീടുകളായി. ഇതാണ് സുമതിക്കട ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴിക്ക് പോയാൽ കല്യാണത്തണ്ട്, നേരെ പോയാൽ അഞ്ചുരുളി, ഇടത്തോട്ട് പോയാൽ കാഞ്ചിയാറ്. ഇനി അങ്ങോട്ട് നല്ല പച്ചപ്പുള്ള ഗ്രാമത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇരു സൈഡിൽ നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. ഏലം, കാപ്പി, കൊടി, വാഴ, ജാതി, ഗ്രാമ്പു എല്ലാ ഇനങ്ങളും ഉണ്ട്. ഒരു രണ്ട് കിലോമീറ്ററൊക്കെ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ കക്കാട്ടുകടയിൽ നിന്ന് അഞ്ചുരുളി വരെ. ഇപ്പം പെയ്ത മഴയത്ത് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ. പെട്ടെന്ന് തന്നെ മഴയങ്ങ് തോർന്നേ. ഇവിടുത്തെ റോഡ് മാത്രം ഭയങ്കര മോശം കേട്ടോ. അഞ്ചുരുളിക്ക് വാഹനങ്ങളിപ്പം ഒരു അഞ്ചാറെണ്ണം നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ചേട്ടനെ റോട്ടിൽ കൂടെ വരുന്ന വെള്ളം പുള്ളിയുടെ വീടിനെ അങ്ങോട്ട് ഇറങ്ങുമെന്നും പറഞ്ഞ് മണ്ണ് കോരി വെക്കുമായിരുന്നേ. ഈ റോഡ് പണിയാതെ ഇരുന്ന ഭയങ്കര മോശം കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു കണ്ടീഷനൊക്കെ കാണാൻ പറ്റും. അതിലെ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. കട്ടപ്പനയാറാണ് ഒഴുകി ഇങ്ങോട്ട് അഞ്ചുരുളിയിലോട്ട് വരുന്നത്. കുറച്ച് താഴെ ചെന്നാൽ നമുക്ക് പാലവും പുഴയൊക്കെ കാണാവേ. ഇപ്പൊ താഴെ ഒരു ചെറിയ ജംഗ്ഷനിലോട്ട് നമ്മൾ എത്തുവേ. ഇവിടുന്ന് തിരിഞ്ഞു വേണം നമുക്ക് പോകാൻ. ഇതുണ്ടോ കട്ടപ്പനയാർ ഒഴുകി ഇങ്ങനെ അഞ്ചുരുളിയിലേക്ക് പോയി ചേരുന്ന ഒരു കാഴ്ചയാണിതേ. നല്ല വെള്ളമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ജംഗ്ഷൻ വരുന്നുണ്ടേ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് പറയാവേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. പുഴയിലേക്ക് ഇറങ്ങിപ്പോവാം. ഇത് പേഴുങ്കണ്ടം അഞ്ചുരുളി ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. പുഴ ഒഴുകി വരുന്നുണ്ടോ, നല്ല ഏലച്ചെടികളൊക്കെ ആ സൈഡിൽ നിൽക്കുന്ന കാണാം.
നമ്മളിപ്പോൾ കടന്നു വന്ന ജംഗ്ഷൻ്റെ പേര് ജോണിക്കട എന്നാണ് കേട്ടോ. ജോണി എന്നൊരാളുടെ പേരിൽ അറിയപ്പെടുന്നൊരു കടയാണിത്. ഇവിടെയും നമ്മൾ പോകുന്ന വഴിക്കൊക്കെ മനോഹരമായ വീടുകളും കൃഷിയിടങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടേ. അവിടം കൊണ്ട് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന കാണാലോ. എന്താണ് മുന്നോട്ട് വഴിയില്ലേ? നോക്കാം. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളാണ് ഇവിടെ നിർത്തിയിട്ടേക്കുന്നത്. ഈ ചെറിയ കാടിനുള്ളിൽ കൂടെ ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച ഉണ്ടോ? എന്താല്ലേ, എനിക്ക് തോന്നുന്നു ഇവിടം വരെ വണ്ടി പോകുള്ളെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തോട്ട് എന്തോ റോഡ് പണിയാണോ അതോ വല്ല ഇടിഞ്ഞു ചാടിയോ ഒന്നും അറിയത്തില്ലേ. ആ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ക്ലോസ് ആട്ടോ. നമ്മൾ വണ്ടിയും കൊണ്ട് വന്നാൽ ഇവിടം വരെ വരാനേ പറ്റുള്ളായിരുന്നു. ഇവിടെ അങ്ങോട്ടൊക്കെ ആൾക്കാർ ഇറങ്ങി നടക്കുവാണേ. ആ അവർക്കൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ അല്ലേ നടപ്പ്. ഇവിടെ ഇടയ്ക്കൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും വഴി ബ്ലോക്ക് ചെയ്തേക്കുന്നത്. മുകളിലൊക്കെ ഏല നിൽക്കുന്നുണ്ട്. അഞ്ചുരുളി കാണാൻ പോയിട്ട് വരുന്ന ആൾക്കാരാണോ ഇവിടെ ഉള്ളവരാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അവിടെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഈ റോഡൊക്കെ ഉണ്ടല്ലോ എത്രയോ കാലമായിട്ട് ഇങ്ങനെ കിടക്കുവാന്നറിയോ. ഇതൊക്കെ ഒന്ന് പണിയല്ലാതെ എന്താണെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ എന്തോ ചെറിയ പണി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഈ അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നതാണേ. ആ ഒരു മേഖലയാണിത്. ഇതുപോലെ താറുമാറായിട്ട് കിടക്കുന്നത്. ഒത്തിരി നമ്മൾ സൈഡ് ഇറങ്ങിപ്പോയാൽ തോട്ടപ്പുഴുണ്ടേ. കടിച്ചാൽ അവൻ ഒരു ലിറ്റർ ചോര കൊണ്ടുപോകും. ഇന്നാണ് എൻ്റെ കയ്യിൽ വെള്ളം പോലുമില്ല കുടിക്കാനേ. ഇവിടെ ഒരു ലോറിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ ലോറിയൊക്കെ അങ്ങോട്ടിനി അങ്ങനെ പോകും. മണ്ണ് വെട്ടി വഴി അടച്ചേക്കും. പച്ച കളർ നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാനല്ലേ. ഞാൻ കുറച്ച് കാലമായിട്ട് ആലോചിക്കുന്നതാണേ ഇങ്ങനെ നടന്നു പോയൊരു വീഡിയോ എടുക്കണോ എടുക്കണമെന്ന്. എന്തായാലും ഇന്നാണ് അതിനൊരു സൗകര്യമൊത്തത്. കൂടത്തിൽ നല്ല മഴയും ഇടയ്ക്കിടയ്ക്കുണ്ട്, ഭംഗിയുള്ള കാഴ്ചകളുമുണ്ട്. അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ഒരു വീടിരിക്കുന്നുണ്ട്. അതുപോലെ ഇതുകൊണ്ട് അവിടെ ഒരു വീടുണ്ട്. രണ്ടു മൂന്ന് പേര് നടന്നു വരുന്നുണ്ട്. ഇവിടെയും ഒരു ബ്ലോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മോളിൽ നിന്നൊരു ചെറിയ വഴി ഇറങ്ങി വരുന്നുണ്ടേ. ആ വഴിക്ക് ആൾക്കാർ വണ്ടി കൊണ്ട് വന്നാൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുകളിലുള്ളത് കല്യാണത്തിൻ്റെ മലനിരകളാണ്. അവിടേക്ക് മഞ്ഞിങ്ങനെ കയറുന്നുണ്ടോ.
ഇവിടെ നോക്കിയേ, മുകളിലേക്ക് വനപ്രദേശമൊക്കെയാണ് ഇനി വരുന്നത്. ഈ താഴ്ഭാഗമൊക്കെ നല്ല ഏലത്തോട്ടങ്ങളൊക്കെയാണ്. കുറച്ചങ്ങോട്ട് ചെന്നാലേ നമുക്ക് ഇച്ചിരി കൂടെ പേടിയാവുന്ന പോലത്തെ ഒരു മേഖലയൊക്കെ വരുവേ. തിണ്ടൊക്കെ ഇപ്പോൾ ഇടിയൂന്നും പറഞ്ഞ് നിൽക്കുന്ന പോലെയൊക്കെ. ഇതുണ്ടോ, പണ്ടേതോ കാലത്ത് മലയിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് കുറേ ഭാഗത്തൂടെ വെള്ളം അതിൽ ചാടി വരുന്നുണ്ടോ. നല്ല കിടുക്കൻ ഏലമാണ് കേട്ടോ മുകളിലോട്ടൊക്കെ. ഇപ്പം നല്ല കാറ്റാണേ. കാറ്റിൻ്റെ കൂടെ ഒരു മഴയും വരും ചിലപ്പോൾ. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് മഴയൊന്നും ഇല്ലായിരുന്നു. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നതേ, ഞാൻ ആദ്യം ചേലക്കാട് മലയിഞ്ചി ഭാഗത്ത് പോയപ്പോൾ ഉള്ളൊരു ഓർമ്മയാണേ. അന്നേരം ഇതുപോലെ ഇച്ചിരി മോശമായ റോഡുകൾ, ഇവിടെ പിന്നെയും കുറേ ടാറിങ് ഉണ്ട്. അവിടെ അന്നേരം അത്രയും കൂടി ഇല്ലായിരുന്നു. ഇപ്പോൾ ചേലക്കാട് ഭാഗത്തേക്ക് റോഡൊക്കെ നന്നാക്കി. അവിടെ കുറേ ആൾക്കാരൊക്കെ അവിടെ താമസിക്കുന്നുണ്ടേ. ഇവിടെയൊക്കെ കണ്ടോ ഹൈറ്റ് കൂടിയ തിണ്ട് നിൽക്കുന്നുണ്ടോ. ഈ റോഡുണ്ടാക്കാൻ വേണ്ടി വെട്ടിയിരുത്തിയൊക്കെ ബാക്കിയൊക്കെയാണ്. ഇവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആണ്. ആ പാറയുടെ അവിടുന്ന് ഒലിച്ചിറങ്ങുന്നുണ്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങിയിട്ടേ. ഈ പച്ചപ്പൊക്കെ കണ്ട് നടക്കണോണ്ട് കുഴപ്പമില്ല. അതുപോലെ അങ്ങോട്ട് പോകുമ്പോഴും കുഴപ്പമില്ല. ഇങ്ങോട്ട് വരുമ്പോഴേ വീഡിയോ ഒക്കെ എടുത്തു പോയതുകൊണ്ട് പിന്നെ ഇല്ലല്ലോ. അപ്പോൾ ചുമ്മാ ഫ്രീ ആയിട്ട് നടക്കണം. ഈ പാറക്കെട്ടിൻ്റെ കീഴെ ഒരു വീട് കണ്ടോ, അവിടെ മോളിൽ നിന്ന് എന്തോ ഇടിഞ്ഞു വന്ന് വീണിട്ട് ഷീറ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഓ, ഇങ്ങനെയൊക്കെ കൊണ്ട് ഓരോരോ പരിപാടി വെച്ചാലേ കണ്ടോ, മോളിൽ നിന്ന് തിണ്ടൊക്കെ ഇടിഞ്ഞിങ്ങ് പോരും. പാറയാന്ന് പറഞ്ഞിട്ടല്ലേ എന്തായാലും ഉരുണ്ടി ആടൂലേ. ഇപ്പം നമ്മളൊരു പകുതി ദൂരെ നടന്നിട്ടുള്ളേ കക്കാട്ടുകടയിൽ നിന്ന്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ, അതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അത് നോക്കിയേ, ആ മോളിൽ നിന്നൊരു വെള്ളച്ചാട്ടം ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ മഴക്കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. അതാണ്ട് അവിടെ ഒരു വീട് പോലെ കാണുന്നുണ്ടേ. അത് വീടല്ല, ഒരു കടയാണ്. അതിൻ്റെ അടിവശത്ത് അവർ താമസിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ അഞ്ചുരുളിയിലേക്കൊക്കെ പോകുന്ന യാത്രക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ള ചായ, ചെറുകടി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയാണ്. രണ്ട് ഇവിടെ ഒരു കാറൊക്കെ കിടപ്പുണ്ട്, ഓട്ടോ കിടപ്പുണ്ട്, രണ്ട് കാറ് കിടപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഏരിയ വന്നേ പോലും കട.
ഇവിടെയൊക്കെ എന്തൊക്കെയോ റോഡിൻ്റെ പണികളുണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡൊക്കെ കുത്തി ഇറക്കി അവിടെ മിറ്റിലൊക്കെ കിടക്കുന്നുണ്ടോ. പക്ഷേ ഇവിടേക്കും വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ടേ, മിറ്റിലൊക്കെ കിടക്കുന്നുണ്ടോ. റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നു. അപ്പം മഴ വന്ന് നിന്നു പോയതാന്ന് തോന്നുന്നു. ഇവിടുന്ന് മുകളിലേക്കൊരു വഴി കിടക്കുന്നുണ്ടോ. ഇത് അപ്പുറത്ത് ഈ കാട്ടിനുള്ളൊരു ട്രൈബൽ കോളനി ഉണ്ടേ. ആ കോളനിയിലോട്ട് കയറി പോകുന്നൊരു വഴിയാണ് ഇത്. ഇത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ. ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം ഇതുവഴി. ഇവിടെയൊക്കെ കുറച്ച് കോൺക്രീറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ കുഴിയൊക്കെ ആയിരുന്നു. പച്ചപ്പായപ്പോൾ കാണാൻ നല്ല കിടിലൻ കാഴ്ചകളായി കേട്ടോ. മുകളിലേക്ക് നല്ല തോട്ടങ്ങളൊക്കെയാണ്. പക്ഷെ അത് കുറേ അങ്ങോട്ട് കയറി ചെന്നാൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വേണം പോകാനേ. ഇവിടെയും വഴി ബ്ലോക്ക് ചെയ്തേക്കുന്നുണ്ടോ, മരം വെച്ച് ബ്ലോക്ക് ചെയ്തേക്കോ. എത്ര ബ്ലോക്ക് ഇപ്പോൾ നമ്മൾ വന്ന വഴി കണ്ടല്ലേ. അഞ്ചുരുളിയിലേക്കുള്ള വഴികൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു റോഡ് പണി ചെയ്യുന്നത് കൊണ്ട്. ഇനിയിപ്പം ഉടനെ എങ്ങും തുറക്കത്തില്ല. കാരണം ഇനി ഓണത്തോടൊരു നോക്കിയാൽ മതി. ഈ വഴിക്കല്ലാവേ ഈ വെള്ളം മഴയൊക്കെ ആയതുകൊണ്ട് കോൺക്രീറ്റ് ടാറിങ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ സൈഡൊക്കെ വെട്ടിയിറക്കി കുറേ കൂടെ വീതി കൂട്ടിയായിരുന്നു നല്ലായിരുന്നു. ഇപ്പോൾ ഒരു കുറഞ്ഞൊരു ചിരണ്ടൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഈ ഒരു മരത്തിൻ്റെ കുറ്റി കിടക്കുന്നുണ്ടോ. ഞാനൊരു കൊല്ലം അഞ്ചുരുളി കാണാൻ വേണ്ടി വന്നായിരുന്നേ. തിരിച്ച് ഞാനങ്ങ് കടക്കുകയും ഈ മരം ഒടിഞ്ഞു വീഴുക ഒരുപോലെ ആയിരുന്നു. ഒരു ജസ്റ്റ് മിസ്സായതാ. അല്ലെ എൻ്റെ എൻ്റെ വണ്ടിയുടെ കൂടെ പുറത്തോട്ട് ഇതാ അവിടുന്ന് വീണേനത്. ആ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഉരുണ്ട് കെട്ടി ഇങ്ങോട്ട് പോന്നിട്ടേ ഞാൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര സൗണ്ട് കേട്ടി. നോക്കി നോക്കുമ്പം മരം പുറകെ വീണ് കിടക്കുന്നു. ആ വള്ളിയിലേക്ക് ഇലക്ട്രിക് ലൈനിലായിട്ട് വള്ളി കയറി പിടിച്ചേക്കുന്നു നോക്കി. ഇവിടെ താഴെ ഒന്ന് രണ്ട് വീടുകളുണ്ടേ. ആ ഒരു വീടൊക്കെ ഇരിക്കുന്ന ഭയങ്കര ഭീഷണിയിലാണല്ലോ. മുകളിൽ തിണ്ട. ഇവിടെ കണ്ടോ നല്ല മനോഹരമായൊരു കൊടിത്തോട്ടം. താഴെ ഒരു വീടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഭംഗിയായില്ലേ. ആ വീട്ടിൽ നിന്ന് ആൾക്കാർ നോക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നുണ്ട്. ഇറങ്ങി വന്നാൽ അവരുമായിട്ട് സംസാരിച്ചു പോകാം. പക്ഷെ അവർ ഇറങ്ങി വരത്തില്ല. ഇതൊക്കെ ഓരോരോ വീടുകളിലേക്കുള്ള വഴിയാണ്. മുകളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ താഴെയും ഒരു വീടുണ്ടേ. ഈ ഒരു ഭാഗമൊക്കെ ആയിരുന്നേ റോഡ് കണ്ടമാനം പോയത്. ഇവിടെ കുറേ കോൺക്രീറ്റ് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ചപ്പും ചവറൊക്കെ വഴി വലിച്ചിട്ടിരിക്കുന്നുണ്ട്. ആ ഇവിടെ കോൺക്രീറ്റ് ചെയ്തു. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്കൂട്ടറാ വരുമ്പോൾ സ്കൂട്ടർ ഇവിടെ വെച്ചിട്ട് പോകാനൊക്കെ തോന്നുമായിരുന്നേ. അത്രയ്ക്ക് ഈ ഭാഗം ഭയങ്കരമായിട്ട് മോശമായിരുന്നു. ടാർ ചെയ്താൽ നിൽക്കുകയല്ലേ, ഇതുപോലെ കോൺക്രീറ്റ് ചെയ്താലേ നിൽക്കുകയുള്ളൂ. ഇതിൻ്റെ താഴോട്ടേ അവർക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും മഴ വന്നു. ആ ഇവിടെ ഒരു ഇടയ്ക്കൊരു ചെറിയ പീസ് ചെയ്തിട്ടുണ്ടേ.
നല്ല കാറ്റ് താഴെ നിന്ന് വന്നായിരുന്നു. ഒരു ബൈക്ക് പോയതുകൊണ്ട് അതെങ്ങനെ അങ്ങോട്ട് പോയി? ഒരു സൈക്കിള് പോലും പോകാത്ത രീതി വഴി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ എവിടെ പോയാ? എവിടെ പോയി? ആണോ? ചുമ്മാ ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തങ്ങ് പോയേക്കാന്ന് വെച്ചു. ആ അവരൊക്കെ അപ്പുറേ താമസിക്കുന്നവരാണേ. ഓ അതുണ്ടോ മുകളിൽ മഞ്ഞിറങ്ങുന്നുണ്ടോ? ഇതും മുകളിലൊരു വീടുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടാണോ ഈ വഴി പോകുന്നത്? നമ്മളിതിലെ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ വണ്ടിയിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഇങ്ങനെ നടന്നൊന്നും വരാറില്ല. അത് കാരണം ഇത്ര വിശദമായിട്ട് കിട്ടില്ലേ. അഞ്ചുരുളി ജലാശയം അതാ താഴെ നമുക്ക് കുറേശ്ശെ കാണാം കേട്ടോ. ഈ ആറങ്ങോട്ട് ചെന്ന് കൂടുന്നുണ്ടോ? എനിക്കുണ്ടല്ലോ ഈ പച്ചപ്പും പരിതാപമൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, ഓ സഹിക്കാൻ മേല. ഇവിടുന്ന് മുകളിലോട്ട് നോക്കി ഒരു മരം നിൽക്കുന്നുണ്ടോ? ഭയങ്കര വണ്ണമുള്ളൊരു ഈട്ടിമരമായിട്ടാ. അതെ, ഇവിടെ ഒരു ചെടി നിൽക്കുന്നുണ്ടോ? വെള്ളയും മഞ്ഞയായിട്ട് പൂക്കളുള്ളേ. ഇതിൻ്റെ പേരറിയാവോ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞേക്കാം. അമ്മ കറമ്പി മോള് വിളമ്പി എന്ന് പറഞ്ഞൊരു ചെടിയായത് കേട്ടോ. പണ്ടൊക്കെ ഇത് അരച്ച് താളിയൊക്കെ ഉണ്ടാക്കി തലേ തേക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ആൾക്കാരെ. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമേ. ആ മോളിൽ നോക്കിയാൽ മഞ്ഞിറങ്ങുന്നുണ്ടോ? കല്യാണത്തണ്ട് മലനിരകളിൽ ആ പാറക്കെട്ടൊക്കെ എന്നാ വിളുക്കളായിട്ടാണ് കിടക്കുന്നറിയോ? തെന്നിപ്പോട്ടോ, തൊട്ടാ തെന്നിങ്ങ് താഴെ വരും. കഴിഞ്ഞ പ്രാവശ്യം അവിടെ കൂടെ എല്ലാം മേട്ടുക്കുറിഞ്ഞ് പൂത്തിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അവിടെ എല്ലാം മൊത്തം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാമായിരുന്നേ. ഇവിടെ ഒരു ചെറിയ വീടുണ്ട് കേട്ടോ. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണേ. ഈ വളവ് നൂർന്നങ്ങ് ചെല്ലുമ്പോൾ കാണാവേ. ആ വീട് കണ്ടു തുടങ്ങി. അവിടെ നിന്ന് ആൾക്കാരിങ്ങോട്ട് നടന്നും വരുന്നുണ്ടെന്ന് തോന്നുന്നു. പണ്ടെന്നോ നിർമ്മിച്ചൊരു വീടായത് കേട്ടോ. നല്ല രസമല്ലേ നോക്കി കാണാനായിട്ട്. പഴയ ഓടും തെങ്ങും പറമ്പും ഒക്കെ ആയിട്ടേ. நல்லா இருக்கா?
நல்லா இருக்கு, அருமையா இருக்கு.
തണ്ണി இருக்கா? തണ്ണി இருக்கா?
தண்ணி இருக்கு, சூப்பரா இருக்கு.
സൂപ്പറാ ഇருக்கு. കണ്ടോ ഞാൻ പറഞ്ഞ ആ വീട് കണ്ടോ? കൃഷിയിടത്തിനുള്ളിലുള്ളൊരു വീട്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഗസ്റ്റുകളാണ് കേട്ടോ ആ വരുന്നതും ഇപ്പോൾ കടന്നു പോയതും. അവർ പറഞ്ഞ ടണലിൻ്റെ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞത്. അത് മഴയാകുമ്പം ക്ലോസ് ചെയ്യും. നല്ല സൂപ്പർ ചെമ്പരത്തി വേലിയുണ്ടോ. ഇതിൻ്റെ അപ്പുറത്ത് നല്ല തോട്ടമാണേ. അഞ്ചുരുളി ഏകദേശം എത്തി. അഞ്ചുരുളി സീറോ അല്ലേ ഇവിടെ? ആ ഇവിടെ കൊണ്ട് അഞ്ചുരുളി സീറോ. അപ്പോൾ നമ്മൾ രണ്ട് കിലോമീറ്റർ നടന്നു വന്നു. പക്ഷേ ശരിക്കും നമ്മൾ അഞ്ചുരുളിയിൽ എത്തിയില്ല. ശകലം കൂടെ മുന്നോട്ട് പോകാനുണ്ട്. ചെറിയ തോർച്ച വന്നപ്പോൾ കിളികളൊക്കെ ചിലക്കാൻ തുടങ്ങിയേ. കാടിൻ്റെ ആ ഒരു ആരവം കേട്ടോ.
ഇവിടെ അടുത്തൊരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ, നമ്മുടെ അപ്പുറത്തെ തൊവരയാർ പള്ളിയുടെ ഉണ്ണിമിശിഹ കപ്പേള ഇവിടെ തൊട്ടടുത്തുണ്ട്. ഇതാണ് നമുക്ക് ഇടത് സൈഡിൽ ചെറുതായിട്ട് ഇടുക്കി ജലാശയവും കാണാം. അഞ്ചുരുളിയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ താഴെയും തോട്ടങ്ങളൊക്കെ ഉണ്ട്. സർക്കാർ വക എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് താഴെ. ഓക്കെ, അഞ്ചുരുളിയിലേക്ക് വരുമ്പോൾ മഴക്കാലത്തൊക്കെ നമ്മളെ എതിരേൽക്കുന്ന ഒരു സംഭവമാണ് ആ കാണുന്ന വെള്ളച്ചാട്ടം. ഇവിടെയും കുറേ ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടേ. പക്ഷേ ഈ റോഡ് മൊത്തത്തിൽ പണിയേണ്ടതാണ് കേട്ടോ. ഈ കുറച്ചായിട്ട് പണിതിട്ട് കാര്യമില്ല. ഇത് കണ്ടോ വെള്ളച്ചാട്ടം. സാധാരണ നമ്മൾ വന്നാൽ ഈ ഒരു സൈഡ് മുതൽ അങ്ങ് താഴെ വരെ ഞായറാഴ്ചകളിലൊക്കെ വാഹനങ്ങൾ ഒരുപാട് വന്ന് കിടക്കുന്ന ഒരു മേഖലയാണ്. പക്ഷെ ഇപ്പോൾ വഴിപണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് താഴെ ഇപ്പോൾ വാഹനങ്ങളൊന്നും കാണാതെ. കടകൾ ഓപ്പൺ ആയിരിക്കില്ല, കാരണം ഇവിടെ ആൾക്കാർ വന്നാലായി വന്നില്ലേലായി, അത്രയല്ലേ ഉള്ളൂ. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇത്. കെ എസ് ഇ ബിയുടെയും വനം വനം വകുപ്പിൻ്റെയും കൂടെ ഒരു ഇതിൽ വരുന്നൊരു സംഭവമാണ്. ആ പിന്നെ പഞ്ചായത്തും. പക്ഷെ ഇവിടെ ഒരുപാട് വികസനം ആവശ്യമാണ് കേട്ടോ. ഇതിങ്ങനെ കിടന്നാൽ മതിയോ? പോരാ. എന്തുമാത്രം കടകളുണ്ടെന്ന് നോക്കി. ഇതെല്ലാം ഓപ്പൺ ആവുകയാണെങ്കിൽ ഇവിടെ അതുപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. കടകളെല്ലാം ഓപ്പണാണ് വരുന്നത്. എന്നാന്ന് പറഞ്ഞാൽ താഴെ ഒരു കട ഓപ്പൺ ഉണ്ടായിരുന്നു, ഇന്ന് അവരും തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു. ആ ഇല്ല, ഇനി ഇങ്ങനെ ഇടത്തുവശത്ത് ഒരെണ്ണമുണ്ട്. ആ ഒരു വഴിക്ക് നേരെ അങ്ങ് പോയാൽ ടണലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോവേ. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിലേ ഇറങ്ങിപ്പോയിട്ട് ടണലിലോട്ട് ഇപ്പം മിക്കവാറും പോകാൻ പറ്റിയല്ലായിരിക്കും.
ഇവിടെ ഒരു കമ്പനം കേട്ടോ, താഴെ ടണലിൽ നിന്ന് വെള്ളം വന്ന് ചാടുന്നതേ ഇരട്ടയാറ്റിന്ന്. പണ്ട് ഇവിടെ ബോട്ട് സർവീസും പരിപാടിയൊക്കെ ആദ്യം കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നേ, അപ്പോൾ ഒക്കെ കൊണ്ടുവന്ന് വെച്ചതാ ഇത്. വെള്ളം ഒഴുകിയിട്ടേ കല്ലെല്ലാം പറഞ്ഞു കിടക്കുവാണേ. അവിടെ ക്ലോസ് ചെയ്തിരിക്കുവാണേ, അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് ശാന്തമായിട്ട് അവിടെ തുറക്കുള്ളൂ. നമുക്ക് അപ്പുറത്തോട്ട് ആ മൺതിട്ടയിലോട്ട് പോകാം കേട്ടോ. അവിടുന്ന് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. മീൻപിടുത്തക്കാരൊക്കെ അപ്പുറം ഇപ്പുറം കാണുമായിരിക്കും. ടണലിൽ നിന്ന് വെള്ളം വന്ന് ചാടുന്നുണ്ടോ? ഇപ്പൊ നല്ല ശക്തമായിട്ട് ഇരട്ടയാർ തുരങ്കത്തിൽ കൂടെ വെള്ളം വരുന്നുണ്ടേ. ഇതിലും കൂടുതൽ വരും. അപ്പുറത്ത് അഞ്ചുരുളി മുനമ്പാണ്. അങ്ങോട്ടൊന്നും അധികം വെള്ളമൊന്നും കയറിയിട്ടില്ല. മീൻപിടുത്തക്കാരുടെ ഷെഡും ഉണ്ട് അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ ആൾക്കാരുണ്ട്. ഇപ്പം മഴ പെയ്യുന്ന പോലെ തോന്നുന്നുണ്ടേ. കാരണം എന്നാണെന്നറിയാവോ, അവിടുന്ന് ആ വെള്ളം ചാടുന്നതിൻ്റെ ഒരു എറിച്ചിൽ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് അടിച്ചോണ്ടായിരിക്കുന്നേ. ശരിക്കും പറഞ്ഞാൽ കണ്ടമാനം വെള്ളമൊന്നും കയറിയില്ല കേട്ടോ. മീൻപിടുത്തക്കാർ അവിടെ ഉണ്ടേ, അവർ വലയൊക്കെ ശരിയാക്കുന്നുണ്ടോ. ആ ഒരു സൈഡിൽ നിന്നാണ് കട്ടപ്പനയാറ്റിലെ വെള്ളം ഇങ്ങോട്ട് വന്ന് ചേരുന്നത്. അഞ്ച് ഉരുളികൾ പോലത്തെ മുട്ടക്കുന്നുകൾ ഇവിടെ ഉണ്ടായിരുന്നേ. അതാണ് ഈ അഞ്ചുരുളി എന്നുള്ള പേര് വരാൻ കാരണം. അവിടെ ദൂരെ കണ്ടോ, ആ ഒരു ഉരുളി മാത്രം നമുക്കിപ്പോൾ കാണാം. അതുപോലെ അഞ്ചുരുളികൾ ഈ വെള്ളത്തിനടിയിലുണ്ടേ. കല്യാണത്തണ്ട് മലനിരകളെല്ലാം നല്ല മഞ്ഞിങ്ങനെ പുതച്ച് നിൽക്കുവാണേ. ഇനി നമുക്ക് തിരിച്ചു പോയേക്കാം. മഴ പെയ്യാൻ തുടങ്ങിയേ. കുറച്ചു നേരമായിട്ട് മഴ ഇല്ലായിരുന്നു. ആ ഒരു സൈഡിലോട്ട് പോയിട്ടും കാര്യമില്ല, മുഴുവൻ തോട്ടപ്പുഴുവായിരിക്കും അങ്ങനെ മേഖലയൊക്കെ. തോട്ടപ്പുഴുവിനെ എനിക്ക് അന്യായ പേടിയായിപ്പോയി. വാഗമൺ പോയപ്പോഴേ അവന്മാർ കടിച്ച് നമ്മളെ സൈസാക്കി കളഞ്ഞു. എന്ത് ചോര പോയിന്നറിയോ? ഇത് ഇവിടെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലത്തെ ഒരു സംഭവമാണേ. അതിൻ്റെ കൂടെ ബാത്റൂമും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ഒന്നും ഇവിടെ ഓപ്പണിംഗ് അല്ല. കാരണം ഇവരിതിനെ ഒരു ദിവസം തുറന്നു വെച്ചിട്ട് വലിയ കാര്യമല്ല. ഈ സമയത്ത് അധികം ആൾക്കാരൊന്നും വരത്തില്ല. ഇവിടെ രണ്ട് സെറ്റപ്പ് കണ്ടോ, ഒരു മലങ്കാക്കയും ഒരു മയില്, ഒരു തടി വെട്ടിയിട്ടിട്ട് ഒരു ഇരിപ്പിടം. ഇത് Sneharamam N S S unit G T S S S Murikkattukudy tribal സ്കൂളുകാർ നിർമ്മിച്ച കേട്ടോ. ഇത് ഈയിടെ കൊണ്ടുവച്ചാണല്ലോ കാക്ക. കൊള്ളാം കേട്ടോ. കാക്കയുടെ വായിലിരിക്കുന്നതിനാ. ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ് മുഴുവനെ. നമ്മൾ ഇവിടെ കൊണ്ട് ഇങ്ങനെ കുപ്പിയൊന്നും വലിച്ചെറിയരുത് കേട്ടോ. അങ്ങനെ എറിയുന്ന ആ സംഭവം കൊണ്ടൊക്കെ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മൂന്നാർ പോയപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഒരു ബൈസൺ പാർക്ക്, അതുപോലെ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയുണ്ടേ. അതിൻ്റെ കാരണം എന്നാണെന്നറിയോ? ഇവിടെ ഇങ്ങനെ ഒരു മരം കണ്ടോ? ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ഈ അഞ്ചുരുളി ടണലിലോട്ട്, ഈ ജലാശയത്തിലോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഈ മരത്തിൻ്റെ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അസ്തമയ സമയത്തൊക്കെ വരുവാണെങ്കിൽ അടിപൊളി കാഴ്ചയാണ്. വെള്ളം കയറിയാലേ ഇത് എങ്ങ് വരെ വരും കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു മേഖല ഇവിടെ എല്ലാം വെള്ളം കയറി മൂടിയായിരുന്നേ. അങ്ങനെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവർ ഈ ഇതിൻ്റെ തീരത്ത് കൂടുതൽ പരിപാടികളൊന്നും ചെയ്യാത്ത. മഴക്കാലമാകുമ്പോൾ വെള്ളം കയറി എല്ലാം നശിക്കും. പക്ഷേ എടുത്തു മാറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഡെവലപ്പായിട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. മഴയത്ത് എടുത്ത് മാറ്റി വെക്കാവുന്ന രീതിയിലുള്ള സംഭവമൊക്കെ. ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയതാണേ അന്ന് വെള്ളം കയറിയിട്ട്. അങ്ങ് താഴോട്ടൊക്കെ അവരൊരു കോൺക്രീറ്റൊക്കെ ചെയ്തായിരുന്നു. ഇവിടെ K S R T C ബസ്സൊക്കെ ഉല്ലാസയാത്രയൊക്കെ വരുന്നുണ്ടേ. അതൊക്കെ വന്നാൽ ഒരു വിധമൊക്കെ തിരിച്ചു പോകും. ഈ ഗ്രൗണ്ടൊക്കെ കുറച്ചുകൂടെ ഒന്ന് വിസ്തീർണമൊക്കെ എടുക്കുമായിരുന്നു, നല്ലതായിരുന്നു. ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ ഒരു സങ്കടം പോലെ മൂകമായിട്ട് കിടക്കുന്നുണ്ടോ ആരുമില്ലാതെ. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.